കൂട്ടുകാരെ, അപ്പോൾ ഓണത്തിൻ്റെ ഒരു വേറൊരു കറിയായിട്ട് ഞാൻ വരും കേട്ടോ, പാവയ്ക്ക കിച്ചടി. അപ്പോൾ അതിന് വേണ്ടത് ഒരു പാവയ്ക്കയുടെ പകുതി, രണ്ട് പച്ചമുളക്, ഉപ്പും ചേർത്ത് വെച്ചേക്കും കേട്ടോ. പിന്നെ അതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങൾ പച്ചമുളക് അരയ്ക്കാം, അല്ലെങ്കിൽ കാന്താരി മുളക് അരയ്ക്കാം, ഏതായാലും കുഴപ്പമില്ല. ജീരകവും തേങ്ങ അരയ്ക്കണം. പിന്നെ തൈര് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് പാൻ ചൂടാക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാവയ്ക്ക ഒന്ന് ഈ ഒന്ന് ഒരു ബ്രൗൺ നിറമാവുന്നവരെ വറുത്ത് പോരണേ, എന്നാലാണ് അതിൻ്റെ കയ്പ്പ് കിട്ടാതിരിക്കത്തുള്ളൂ. വറുക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ ആ പാവയ്ക്കതേ ഈ നിറത്തിലായപ്പോൾ വറുത്ത് കോരി. ഇനി ആ പാനിലെ വെളിച്ചെണ്ണ കുറച്ച് ഊറ്റിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ആക്കി വെച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിക്കാൻ പോകും. കരിവേപ്പിലയും ഒരു മുളക്, ഒരു മുളക് മതി കേട്ടോ, കാണാനൊരു ഭംഗിക്ക് അത്രേ ഉള്ളൂ. പ്രത്യേകം ഓർക്കുക, പച്ചടിക്ക് കടുകും കിച്ചടിക്ക് ജീരകവും ആയിട്ട് അരച്ചിറക്കണം. അപ്പോൾ അതാ അരപ്പിടുന്നു. പാവയ്ക്ക ഇടുന്നു. നല്ല തിള വരുമ്പോൾ ഉപ്പിടുന്നു. ഉപ്പ് നോക്കുക, ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഇച്ചിരി ഉപ്പിട്ട് നോക്കുക. തിള വരുമ്പോൾ ഓഫ് ചെയ്യുക. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് തൈര് ഉടച്ചത് ചേർക്കുക. ഇത്രയും മതി. ഇതാ കിച്ചടി റെഡി. ഓക്കെ, കിച്ചടി ഏത് സാധനങ്ങൾ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അതിൽ ജീരകം അരച്ചേർക്കുന്നത് മാത്രം. ഓക്കെ.